മൂന്നാം ലോകമഹായുദ്ധത്തിന്റെ സാധ്യതകളേറുന്നു. ജൂൺ 18 ചൊവ്വാഴ്ച ലോകത്തിന് നിർണായകമായിരിക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരം. ലോകത്തെ ഭൗമരാഷ്ട്രീയ സാഹചര്യങ്ങൾ പരിശോധിക്കുന്ന ചരിത്രകാരന്മാർക്കിടയിൽ മൂന്നാം ലോകയുദ്ധത്തിന്റെ സാധ്യതയെക്കുറിച്ച് നിരന്തരമായ ഊഹാപോഹങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. മാത്രമല്ല, ജ്യോതിഷികളായ nostradamus ഉം ബാബ വാങ്കയും മൂന്നാം ലോകമഹായുദ്ധത്തിന്റെ സാധ്യതയെക്കുറിച്ച് പ്രവചനങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ ഇപ്പോഴിതാ മൂന്നാം ലോകമഹായുദ്ധത്തെക്കുറിച്ച് പ്രവചനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഇന്ത്യൻ ജ്യോതിഷി Kushal Kumar. കഴിഞ്ഞ മാസം മീഡിയത്തിൽ പങ്കുവച്ച ബ്ലോഗ് പോസ്റ്റിലാണ് ജ്യോതിഷിയുടെ പ്രവചനം. ജൂൺ 18 ചൊവ്വാഴ്ച മൂന്നാം ലോകമഹായുദ്ധത്തിന് പ്രേരകമാകാൻ ശക്തമായ ഗ്രഹ ഉത്തേജനം ഉണ്ടെന്നും 29-നുണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നും ജ്യോതിഷി ബ്ലോഗ് പോസ്റ്റിൽ പറയുന്നു. അദ്ദേഹത്തിന്റെ ലിങ്ക്ഡിൻ പ്രൊഫൈൽ അനുസരിച്ച് വേദ ജ്യോതിഷ എഴുത്തുകാരനായാണ് അറിയപ്പെടുന്നത്. ഹരിയാനയിലെ പഞ്ച്കുലയിലെ സെക്ടർ 20 ആസ്ഥാനമാക്കിയാണ് Kushal Kumar പ്രവർത്തിക്കുന്നത്. മുൻ ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിയും മറ്റ് 7 പേരും മെയ് 19-ന് വിമാനാപകടത്തിൽ മരിച്ച സംഭവം ഇയാൾ നേരത്തെ പ്രവചിച്ചെന്നാണ് സോഷ്യൽ മീഡിയ പ്രൊഫൈൽ അവകാശപ്പെടുന്നത്. ചില രാജ്യങ്ങളിൽ ഭരിക്കാൻ അധികാരമുള്ള ചില വ്യക്തികൾക്ക് ഉയർന്നുവരുന്ന പ്രധാന ആശങ്കാജനകമായ സാഹചര്യത്തെ നേരിടാൻ ബുദ്ധിമുട്ടുണ്ടാകുമെന്നും ചിലർക്ക് സാരമായ അസുഖം വരാനും അല്ലെങ്കിൽ രാജിവെക്കാനും സാധ്യതയുണ്ടെന്നും ഇദ്ദേഹം പ്രവചിക്കുന്നു. അതേസമയം റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിക്കുക മൂന്നാം ലോകമഹായുദ്ധത്തിലായിരിക്കുമെന്ന ആശങ്ക വളരെ കാലമായി സജീവമാണ്. അതിനിടയിലായിരുന്നു ഇന്ത്യ ചൈന സംഘർഷമായിരിക്കും മൂന്നാം ലോകമഹായുദ്ധത്തിലെത്തുക എന്ന വിലയിരുത്തലിൽ ചില പാശ്ചാത്യ യുദ്ധവിദഗ്ധർ നടത്തിയത്. ഏതായാലും മറ്റൊരു ലോകമഹായുദ്ധം എന്നൊരു വൻ ദുരന്തം മനുഷ്യകുലത്തെ തുറിച്ചു നോക്കുകയാണ് എന്നൊരു ചിന്ത ലോകത്ത് ഉയർന്നിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് ലോകമഹായുദ്ധം ഉണ്ടായാൽ റഷ്യ ആക്രമിക്കാൻ പദ്ധതി തയ്യാറാക്കിയിരിക്കുന്ന ബ്രിട്ടീഷ് നഗരങ്ങളുടെ ലിസ്റ്റിലേക്ക് രണ്ടെണ്ണം കൂടി കൂട്ടിച്ചേർക്കപ്പെട്ടു എന്ന വാർത്ത വരുന്നത്. ദീർഘദൂര ബോംബർ വിമാനങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് 2 നഗരങ്ങൾ കൂടി റഷ്യ കൂട്ടിച്ചേർത്തു. ഇതോടെ ബോംബാക്രമണത്തിനായി ലക്ഷ്യമിടുന്ന ബ്രിട്ടീഷ് നഗരങ്ങളുടെ എണ്ണം 9ആയെന്നും റിപ്പോർട്ടുണ്ട്. തെക്കൻ ഇംഗ്ലണ്ടിലെ 2 നഗരങ്ങളാണ് പുതുതായി ലിസ്റ്റിൽ കൂട്ടിച്ചേർത്തിരിക്കുന്നത്. അതിലൊരു നഗരത്തിന് സൈന്യവുമായി ബന്ധമുണ്ടെന്ന് മാത്രമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. മറ്റേ നഗരത്തിന് അതില്ലെന്നും വ്യക്തമാക്കുന്നു. ചരിത്രപരമായി തന്നെ സൈന്യവുമായി ബന്ധമുള്ള ആൾഡർഷോട്ട്, കോൾചെസ്റ്റർ, പോർട്സ്മത്ത് എന്നീ നഗരങ്ങൾ ഇതിനോടകം തന്നെ ഈ ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കാൻ സാധ്യതയുള്ളതിനാൽ ചഥാം, കെന്റ്, സെൽബർവി എന്നിവയിൽ ഏതെങ്കിലും ഒന്നാകാം പുതുതായി ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയ നഗരമെന്നാണ് അനുമാനിക്കുന്നത്. ഒരു ചെറിയ തോതിലുള്ള ആക്രമണത്തോടൊപ്പം വൻതോതിലുള്ള ആക്രമണവും നടത്തുമെന്നാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസിലെ ചില സ്രോതസ്സുകളെ ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ടിൽ പറയുന്നു. റോയൽ എൻഫോഴ്സിന്റെ ത്വരിത പ്രതികരണ വിഭാഗത്തിന്റെ ശ്രദ്ധ തിരിച്ചതിനു ശേഷം യഥാർത്ഥ ആക്രമണം നടത്തുക എന്ന നയമാണ് റഷ്യ സ്വീകരിക്കുക എന്നും റിപ്പോർട്ടിൽ പറയുന്നു. ബ്രിട്ടീഷ് മണ്ണിൽ റഷ്യ ആക്രമണം നടത്തിയാൽ അത് UKക്കെതിരായി മാത്രമുള്ള ആക്രമണമായിട്ടല്ല, മറിച്ച് നാറ്റോ സഖ്യത്തിനെതിരായ യുദ്ധമായിട്ടായിരിക്കും പരിഗണിക്കുക.
ലോകം മഹായുദ്ധാനന്തര കാലഘട്ടത്തിൽ നിന്നും ലോകമഹായുദ്ധ പൂർവ്വകാലത്തിലേക്ക് മാറുകയാണെന്ന് കഴിഞ്ഞ ദിവസം ബ്രിട്ടീഷ് പ്രതിരോധ സെക്രട്ടറി മുന്നറിയിപ്പ് നൽകിയിരുന്നു. 1937-ലെ സാഹചര്യമാണ് ബ്രിട്ടൻ ഇപ്പോൾ അഭിമുഖീകരിക്കുന്നതെന്ന് വിരമിക്കുന്ന ബ്രിട്ടീഷ് സൈന്യതലവൻ ജനറൽ സർ പാട്രിക് സാൻഡേഴ്സും പറഞ്ഞിരുന്നു. റഷ്യയുമായുള്ള ഒരു യുദ്ധത്തിലേക്ക് ബ്രിട്ടൻ വലിച്ചിഴക്കപ്പെടുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. മാത്രമല്ല, യൂറോപ്പിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളിൽ ശക്തി കൊണ്ട് സ്വാധീനം വർദ്ധിപ്പിക്കാനാണ് പുടിന്റെ ശ്രമമെന്ന് നാറ്റോ സഖ്യം വിശ്വസിക്കുകയും ചെയ്യുന്നു. News desk, Keralakaumudi.